ഇസ്ലാമിക് റെജീമിന്റെ അന്ത്യവും കൂടിയായിരിക്കുമല്ലോ അത്. ഖാംനയെ പിടിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ വധിക്കുക, പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിക വിപ്ലവത്തിന്റെ അന്ത്യം. പിന്നെ അമേരിക്ക ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടമാണ് വേറെ വരാൻ പോവുക. സോ അവസാനത്തെ പിടച്ചിൽ ഇറാൻ അവിടെ ഒരു കാര്യമായ ഡാമേജ് റീജിയനിലാകെ ഉണ്ടാക്കാനുള്ള സാധ്യത അമേരിക്ക മുൻകൂട്ടി കാണില്ലേ?
തീർച്ചയായിട്ടുമുണ്ട്. ഇത് വെനസ്വേലയിൽ സംഭവിച്ച പോലെ അല്ല ഇറാൻ. ഇറാന് ഇപ്പോഴും ശക്തമായ സൈനിക ശേഷിയുണ്ട്. അവർക്ക് വെസ്റ്റ് ഏഷ്യ മുഴുവനും പടർന്നു കിടക്കുന്ന അവരുടെ പ്രോക്സികളുണ്ട്. അതിശക്തമായ ഒരു സ്പൈ നെറ്റ്വർക്കുണ്ട്. അവരുടെ കരസേനയും നാവികസേനയും അമേരിക്കൻ സൈനിക താവളങ്ങൾക്കും ഇസ്രായേലിനും മാരകമായ പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ളതുമാണ്. അതുകൊണ്ട് ഒരു കൺഫ്രണ്ടേഷനിലേക്ക് പോകുന്നത് വളരെ ശ്രദ്ധാപൂർവമായിരിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം ഇറാന്റെ സൈനിക ശേഷിയെ നമുക്ക് വില കുറച്ച് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു ദേശീയതയാൽ പ്രചോദിതമായി ഇറാൻ ഒറ്റക്കെട്ടായി ആഭ്യന്തരമായി ഇന്റേണൽ കോഹറൻസ്, ആഭ്യന്തരമായ ഐക്യപ്പെടൽ സാധ്യമാക്കാൻ സാധിച്ചാൽ ഇപ്പോഴും അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ അതിന്റെ സൈനിക ശക്തി ഉപയോഗിച്ച് ഇറാനിൽ ഒരു അധിനിവേശം സാധ്യമാവില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം ആഭ്യന്തരമായി വിഭജിക്കപ്പെട്ടാൽ അത് വലിയ പ്രതിസന്ധിയാണ്. കാരണം ഇപ്പോൾ അവിടുത്തെ സംഘർഷങ്ങളെ കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നമുക്ക് പുറത്ത് കിട്ടുന്നില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് പതിനായിരക്കണക്കിന് മനുഷ്യർ തെരുവിലിറങ്ങിയിരിക്കുന്നു. ഭരണകൂടത്തെ നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് തെരുവുകൾ കൈയടക്കുന്ന ആയിരക്കണക്കിനോ ഒരുപക്ഷെ ലക്ഷക്കണക്കിനോ ആളുകൾ, അത് നഗര ഗ്രാമ ഭേദമില്ലാതെ അത് വലിയ തരത്തിലുള്ള ഒരു ജനകീയ ഉയർപ്പായി മാറിയിട്ടുണ്ട്. നേരത്തെയൊക്കെ ഇപ്പം ഹിജാബിനെതിരായിട്ടുള്ള സമരത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അതൊക്കെ ടെഹ്റാൻ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും നിന്നിരുന്നത്. ഒരു ടെഹ്റാൻ വസന്തം എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിൽ പ്രത്യേകിച്ച് യുവാക്കൾ, അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ജെൻസി, പിന്നെ ടെഹ്റാൻ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുള്ള ഇന്റലക്ച്വൽസ്, വിദ്യാർത്ഥികൾ, അതുപോലെ അക്കാഡമീഷ്യൻസ്, ഒരു മിഡിൽ ക്ലാസ്, വിദ്യാസമ്പന്നരായ മിഡിൽ ക്ലാസിന്റെയും ചെറുപ്പക്കാരുടെയും ഒരു സ്വാതന്ത്ര്യ വാഞ്ചയുടെ പ്രകടമായിട്ടാണ് ഈ ഹിജാബ് വിരുദ്ധ സമരമൊക്കെ വന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലേക്കും ചെറു പട്ടണങ്ങളിലേക്കുമൊക്കെ ഇത് വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ ആഭ്യന്തരമായി എത്രമാത്രം ഇറാന് ഐക്യപ്പെട്ട് നിൽക്കാൻ കഴിയും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം അവിടുത്തെ വംശീയമായ വിഭജനങ്ങൾ കൂടുതൽ പ്രകടമായിരിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഏറ്റവും വലിയ വംശീയ ന്യൂനപക്ഷമായ കുർദുകൾ, ആ കുർദുകൾ ഷിയാക്കളാണെന്ന് കാണാം ബഹുഭൂരിപക്ഷം. അവർ ഈ വംശീയമായ ഭിന്നത നിമിത്തം, വംശീയമായ അടിച്ചമർത്തൽ നിമിത്തം ഭരണകൂടത്തിനെതിരായ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. അതുപോലെ സൂക്ഷ്മ ന്യൂനപക്ഷമായിട്ടുള്ള ബഹായി വിശ്വാസികൾ, ബഹായി ഫെയ്ത്ത്, അവർ സൂക്ഷ്മ ന്യൂനപക്ഷമാണ്. അവരെല്ലാ വിധത്തിലും അടിച്ചമർത്തലിന് വിധേയമാണ്. പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഈ ബലൂച്ചികൾ അവിടെ ഒരു വംശീയ ന്യൂനപക്ഷമാണ്. ബലൂജികൾ ഇറാനിലെ റഷീമിനെതിരായിട്ട് അണിനിരക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരം ഘടകങ്ങൾ സൂചിപ്പിക്കുന്നത് ഇറാന്റെ ആഭ്യന്തര രംഗത്ത്, ഭരണരംഗത്ത് യഥാർത്ഥത്തിൽ വിള്ളലുകളൊന്നുമില്ല. പെഷസ്കിയനും അതുപോലെ ആയത്തുള്ള അലി ഖംനെയും അതുപോലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും അവിടുത്തെ പോലീസും പട്ടാളവും ഒക്കെ ഐക്യപ്പെട്ടു നിൽക്കുന്നുണ്ട്. ഭരണകൂടത്തിൽ വിള്ളലില്ല. അതേസമയം ജനങ്ങൾ വലിയ ഒരു വിള്ളൽ പ്രകടമാണ്. നേരത്തെ ഇസ്രായേൽ അമേരിക്ക ആക്രമണത്തിന്റെ കാലത്തൊക്കെ ഒറ്റക്കെട്ടായിട്ട് അവിടുത്തെ ജനത നിന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു വിഭജിത സമൂഹമായിട്ടാണ് ഇറാന്റെ ആഭ്യന്തര രംഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക.